നാടുകാടി ചുരം ഇറങ്ങുന്നതിനിടെ ചരക്ക് ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടു മൈസൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് മിനറൽ വാട്ടറുമായി വരികയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത് മൈസൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് മിനറൽ വാട്ടറുമായി വരികയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പരിശോധനയ്ക്കായി നിർത്താനുള്ള ശ്രമത്തിനിടെ ബ്രേക്ക് നഷ്ടപ്പെട്ട് ലോറി നിയന്ത്രണം വിട്ട് മുന്നിലുണ്ടായിരുന്ന മറ്റൊരു ലോറിയിൽ ഇടിച്ചുവെങ്കിലും നിയന്ത്രിക്കാനായില്ല സമീപത്തെ വനം വകുപ്പിന്റെ ബാരിക്കേഡ് തകർത്ത് ലോറി മുന്നോട്ട് കുതിച്ചു ഈ സമയം ചുരത്തിൽ പെട്രോളിങ്ങിനിറങ്ങിയ വഴിക്കടവ് സ്റ്റേഷനിലെ എസ് ഐ അനിൽകുമാർ പോലീസ് ഓഫീസർ ഫിറോസ് എന്നിവരടങ്ങിയ ജീപ്പ് കൃത്യസമയത്ത് സ്ഥലത്തെത്തി വനം ചെക്ക് പോസ്റ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ കെ ആർ രാജേഷിന്റെ നേതൃത്വത്തിൽ വനപാലകരും എക്സൈസ് ജീവനക്കാരും സംഭവ സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിനെത്തി ലോറിയുടെ മുന്നിലായി പോലീസ് ജീപ്പ് സൈറൺ മുഴക്കി എതിരെ വരുന്ന വാഹനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി ലോറി ഡ്രൈവർ വയനാട് പഴുതന സ്വദേശി പൊട്ടങ്ങൽ ഷമീൻ ആത്മധൈര്യം ചോരാതെ ഗിയർ നിയന്ത്രിച്ചു പിടിച്ച ലോറിയുടെ വേഗത പരമാവധി കുറച്ചു വേഗത കുറഞ്ഞതോടെ നാട്ടുകാരും വനപാലകരും കൂറ്റൻ കല്ലുകൾ വെച്ച് ലോറി നിയന്ത്രിച്ചു നിർത്തുകയായിരുന്നു ഡ്രൈവർ ഷെമിൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു മറ്റൊരു ലോറിക്കിടിച്ചതിനാൽ അപകടത്തിൽപ്പെട്ട ലോറിയുടെ മുൻഭാഗം തകർന്നിട്ടുണ്ട് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നിന്നും ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം റോഡിലൂടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി കടന്നുവന്നു പോലീസിന്റെയും വനപാലകരുടെയും നാട്ടുകാരുടെയും സമയോചിതമായ ഇടപെടൽ വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷയായി ന്യൂസ് ബ്യൂറോ വഴിക്കടവ്